അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപായി malappuram ജില്ലയിലെ വിദ്യാലയങ്ങൾ ശുചീകരിച്ച് youth brigade. Water tank, class മുറികൾ, വിദ്യാലയങ്ങളുടെ പരിസരം എന്നിവയാണ് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്. AUP school മാട്ടറയിൽ CPIM ജില്ലാ സെക്രട്ടറി EN Mohandas പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി K Shyamprasad, മേഖലാ പ്രസിഡന്റ് M Yunus, മേഖലാ സെക്രട്ടറി A Biju, P Sheethal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ ജില്ലാ secretary K Shyamprasad Perinthalmanna boys higher secondary സ്കൂളിലും സംസ്ഥാന കമ്മിറ്റി അംഗം P Muneer GMLP Chamravattam, KP Aneesh GMLP Kappumukham, C Ilyas MSPLP സ്കൂളിലും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ജില്ലയിൽ 93 പൊതുവിദ്യാലയങ്ങളിലാണ് യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. News bureau, Malappuram.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.